ഹായ്.
Great feeling to be your best, absolutely
എനിക്ക് മുന്നേ തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബന്ധം എന്ന് പറയുന്നത് ഈ സന്തോഷങ്ങൾ മാത്രം ഷെയർ ചെയ്യാനുള്ള, അല്ലെങ്കിൽ സന്തോഷത്തിലിരിക്കുമ്പം മാത്രം അവരുമായിട്ട് എല്ലാവരുമായിട്ട് ചേർന്ന് നിൽക്കണം.
which cannot be contaminated by the or by You are wonderful creator. You will
ദുഃഖം എന്ന് പറയുന്നത് നമ്മളുടെ മാത്രമാണ്, അതെനിക്ക് മാത്രമേ ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നുള്ളൊരു ഭാഗത്ത് ഞാൻ ദുഃഖമുള്ള സമയത്ത് ഞാൻ മാറി നിൽക്കും.
Positive.
പക്ഷേ പിന്നെ എനിക്ക് മനസ്സിലായി, ഈ ബന്ധം എന്ന് പറയുന്നത് നമ്മൾ സന്തോഷത്തിലായിക്കഴിഞ്ഞാലും ദുഃഖത്തിലായിക്കഴിഞ്ഞാലും ആ ഒരു ബന്ധം എപ്പോഴും ഉണ്ടാവണം. സന്തോഷം ഷെയർ ചെയ്യാനും ദുഃഖം വന്നു കഴിഞ്ഞാൽ അത് ഷെയർ ചെയ്ത് തുറന്ന് സംസാരിച്ചിട്ട് അതിനെ നമ്മൾ അനലൈസ് ചെയ്തത് ഡിസോൾവ് ചെയ്യണം. പിന്നെ ആ ഒരു പ്രശ്നം അതിൻ്റെ ഒരു ഇതുപോലും അതിൻ്റെ ഒരു തരി പോലും നമ്മളുടെ ഉള്ളിലുണ്ടാവരുത്. അത് പിന്നെ കുറച്ച് ഫ്യൂച്ചറിൽ അത് നമ്മൾക്കൊരു വലിയൊരു പ്രോബ്ലമായി വരാത്ത രീതിയിൽ കംപ്ലീറ്റായിട്ട് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി അനലൈസ് ചെയ്തത് ഡിസോൾവ് ചെയ്ത് കളഞ്ഞ് ആ ബന്ധം നമ്മൾ പ്രോപ്പറായിട്ട് കൊണ്ടുപോകണം.
Establishing it. It's a joy
അതാണ് ശരിക്കും ബന്ധത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻസ്.
The Wonderful Living is always not to destroy the beautiful, beautiful The maintenance is the
അത് നമുക്ക് എല്ലാ വ്യക്തികളോടും, നമുക്ക് ഒരുപാട് friends ഉണ്ടാവാം, നമ്മളുടെ relatives ഉണ്ടാവാം, അങ്ങനെ എല്ലാവരുമായിട്ട് നമുക്ക് ചിലപ്പം അത് പറ്റിയെന്ന് വരില്ല.
The system is a beautiful nature.
കാരണം അവിടെ ഒരുപാട് നമ്മളെ ചിന്താഗതിയും അവരുടെ ചിന്താഗതിയൊക്കെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവുമല്ലോ.
That There are many spiritual making
അപ്പം at least ഒരു വ്യക്തിയോടെങ്കിലും നമ്മൾ സത്യസന്ധമായിട്ട് നിൽക്കുക.
You know,
ഏത് സാഹചര്യത്തിലും ആ വ്യക്തിയോട് ആ ഒരു ബന്ധം എപ്പോഴും ഉണ്ടാവും.
attraction, that
എന്തെങ്കിലും ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടെങ്കിൽ അത് തുറന്ന് സംസാരിച്ച് analyse ചെയ്ത് dissolve ചെയ്തിട്ട് ആ ബന്ധം തുടർന്ന് പോകും എന്നുള്ളൊരു ഭാഗത്ത് നിൽക്കും.
Wonderful So human Attraction
അല്ലാതെ ആ ബന്ധം ശരിയല്ലെങ്കിൽ നമുക്കത് ആ വ്യക്തിയായിട്ട് ബന്ധം വേണ്ട, ഇനി മറ്റൊരാളായിട്ട് ഇതിനേക്കാൾ ബെറ്ററായിട്ടുള്ള ഒരാൾ ആയിട്ട് മതി എന്നുള്ള ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നമുക്കൊരിക്കലും നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു ബുദ്ധിമുട്ടൊരിക്കലും പോകത്തില്ല.
Realities are those beautiful.
അതിനൊരു താൽക്കാലികമായിട്ടുള്ളൊരു സൊല്യൂഷൻ എന്നുള്ളൊരു ഭാഗം മാത്രമേ ഉണ്ടാവത്തുള്ളൂ. പകരം നമ്മളൊരു വ്യക്തിയുമായിട്ടുള്ളൊരു ബന്ധം അതെപ്പോഴും ഏത് സിറ്റുവേഷൻ ആയിക്കഴിഞ്ഞാലും ആ ബന്ധം അവിടെ തന്നെ ഉണ്ടാവണം. അതിന് നമ്മൾ തുറന്ന് സംസാരിക്കുക, തുറന്ന് എക്സ്പ്രസ് ചെയ്യുക, എന്താണ് എൻ്റെ ഉള്ളിൽ എനിക്കിപ്പോൾ അനുഭവിക്കുന്നത് എന്നുള്ളത് ആ വ്യക്തിയായിട്ട് ഷെയർ ചെയ്യുക. അങ്ങനെ ആ ബന്ധം തുടർന്ന് പോവുക. ആ ഒരു ബന്ധം മതി നമ്മുടെ ജീവിതം നമുക്ക് മെച്ചപ്പെടുത്തി കൊണ്ടുപോകാൻ. ഓക്കെ.